പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ നമ്മുടെ Pollachi വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാളവണ്ടി ഓട്ട മത്സരം ഞായറാഴ്ച Pollachi യിൽ നടക്കുന്നുണ്ട്, മിക്കവാറും ഒന്നോടെ വരേണ്ടി വരുമെന്ന്. അപ്പോൾ എന്തായാലും പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. കാളവണ്ടി ഓട്ട മത്സരം ലൈവായിട്ട്, അതായത് ആദ്യമായിട്ട് നേരിട്ട് കാണാനും നിങ്ങളെ കാണിച്ചു തരാനായിട്ട് വീണ്ടും നമ്മൾ Pollachi ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ റേസ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഒരു പൊന്നാപുരം എന്നാണ്. Pollachi ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഞാൻ ലൊക്കേഷനൊന്നും പറയുന്നില്ല, കാരണം വെച്ചാൽ ഇന്നിവിടെയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ഇവിടെ ആയിരിക്കില്ല റേസ്. അപ്പം മാസത്തിൽ 2 പ്രാവശ്യം Pollachi യിൽ കാളവണ്ടി ഓട്ട മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ലൊക്കേഷനൊക്കെ പല പല ലൊക്കേഷനിലായിരിക്കും, ഞായറാഴ്ചകളിലാണ് നടത്തുന്നത്. അപ്പോൾ ഇതൊരു മെയിൻ റോഡിലാണ് നടത്തുന്നത് കേട്ടോ. ഈ റോഡിൻ്റെ ഒരറ്റം ബ്ലോക്ക് ചെയ്തേക്കുവാണേ, വാഹനങ്ങളൊന്നും കയറി വരാതിരിക്കാനായിട്ട്. നല്ല തിരക്കാണേ ഈ റേസ് കാണാനായിട്ടും അതുപോലെ പങ്കെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കാലത്ത് 7 മണിക്ക് തുടങ്ങിയതാണ്, നമ്മളെത്തിയപ്പോഴത്തേന് 9 മണിയായി. ഇതിങ്ങനെ വൈകുന്നേരം വരെ ഉണ്ട്. കാരണം ഏകദേശം 500ഓളം കാളകൾ മത്സരിക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറോളം കാളകളല്ല, 500ഓളം കാളവണ്ടികൾ. അപ്പോൾ 1000 കാളകളുണ്ട് മൊത്തം. ഇവിടെ നമുക്ക് കുറേ വാഹനങ്ങൾ കാണാം. അതെല്ലാം ഈ കാളകളെ കൊണ്ടുവന്നേക്കുന്ന വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഈ പറമ്പിൽ നോക്കി ധാരാളം കാളകൾ അവർ വിശ്രമിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവരുടെയൊക്കെ ഊഴം കഴിഞ്ഞിട്ട് അവർ വിശ്രമിക്കുന്നതാണ്. അവിടെ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അകലെ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട്, പാലക്കാട് ഏരിയ നിന്നൊക്കെ ഇവിടെ ഓട്ട മത്സരത്തിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജനുവരി 18-ാം തീയതി ഞായറാഴ്ചയാണ് ഈ റേസ് നടക്കുന്നത്. ഇതൊക്കെ റേസ് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന കാളകളാണ്. നമുക്കെന്തായാലും ആ ട്രാക്കിൽ പോയിട്ട് റേസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെയും ഡോക്ടേഴ്സൊക്കെ ഉണ്ട് പരിശോധിക്കാനായിട്ട്. കാളകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. കാളവണ്ടികൾ കാണാം കേട്ടോ. കാളകളൊക്കെ കൊണ്ട് കെട്ടിയിട്ട് കാളവണ്ടികൾ മാത്രം നമുക്കിവിടെ കാണാം. ഇതുണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു മെയിൻ റോഡിലാണ് നടത്തുന്നത്. ഈ റോഡിൽ നോക്കിയേ, റോഡിൻ്റെ താഴെ കണ്ടില്ലേ ആ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ മാർക്ക് കണ്ടില്ലേ? അതപ്പോൾ ആ കാളയുടെ ലാടൻ അടിച്ചിട്ട് അങ്ങനെ സംഭവിക്കുന്ന കേട്ടോ. അപ്പോൾ അത്ര നല്ല സ്പീഡിലാണ് ഓടി വരുന്നത്. കണ്ട് ഞാൻ പേടിയാവും കേട്ടോ. ഇവിടെ നമുക്ക് നിന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ട്രാക്ക് തിരിച്ചിട്ടുണ്ട് കേട്ടോ അവരെ. ഇതിപ്പം റേസ് ഓടി വന്ന ഒരു കാളയാണ്. സിംഗിളായിട്ടാണ് വിടണേ, അതായത് ഒരു ടൈമിൽ ഒരു വണ്ടി മാത്രമാണ് വിടുകയുള്ളൂ. ഇത് ഫിനിഷിംഗ് പോയിന്റ് ആണ്. ഇത് അവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ടൈം നോക്കിയിട്ടാണേ ഈ കാളകളുടെ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ സിംഗിൾ റേസ് അല്ലേ നടത്തുന്നത്, അതിൽ ബെസ്റ്റ് ടൈമിങ്ങിൽ വരുന്ന കാളകളെ സെലക്ട് ചെയ്യും. അപ്പോൾ ദേ ഇവിടുന്ന് ലൈവായിട്ട് ഈ റേസ് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വരുന്ന കാളകൾ ഔട്ടായിട്ടോ മത്സരത്തിൽ നിന്ന്. ഇവർ വരണ വഴിക്ക് ബാരിക്കേഡ് അടിച്ചിട്ടു. അപ്പോൾ 200 മീറ്റർ അല്ലേ ട്രാക്ക് ലെങ്ത്? 200 മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ.
பாலக்காடு. കേരള.
ആ കേരള, ആ കേരള തൊടുപുഴ.
സ്ഥലം തൊടുപുഴ.
ആ ശരി. ആ
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്, റഷീദാണ് പേര്. ഇപ്പം നമ്മളിവിടെ Pollachi അടുത്തുള്ള ഒരു ബുൾ റേസ് കാണാൻ വന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ DMK നടത്തുന്ന ഒരു ബുൾ റേസാണ്. ഇതിൽ 500 വണ്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിൽ 16 സെക്കൻഡിന് താഴെയുള്ള ഓടിക്കുന്ന ആൾക്കാർക്കാണ് ഇതിൽ പ്രൈസ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
16 സെക്കൻഡ് അല്ലേ?
16 സെക്കൻഡ്, 16.3 വരെ ഇപ്പം നമ്മൾ കണ്ടു. 16-ലും താഴെ 15.8-ലൊക്കെ ഓടിയിട്ടുള്ള വണ്ടികളുണ്ട്. അങ്ങനത്തെ 25 വണ്ടികളെ സെലക്ട് ചെയ്തിട്ട് അത് സെപ്പറേറ്റ് ഗ്രൂപ്പായിട്ട് തന്നെ അവർ മത്സരിപ്പിക്കുന്നുണ്ട്.
ഓ, ഇപ്പോൾ സിംഗിളായിട്ടല്ലേ?
ഇപ്പോൾ സിംഗിളായിട്ടുണ്ട്. അങ്ങനെ ഓരോ ഗ്രൂപ്പ് എല്ലാം സിംഗിൾ തന്നെ, പക്ഷേ ഡിജിറ്റലി മോണിറ്ററൈസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സ്പീഡ് മോണിറ്ററൈസ് ചെയ്യുന്നുണ്ട്, അവർ കൃത്യമായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ 19, 18, 17 പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 16.3 ഉണ്ടായിരുന്നു ഒരെണ്ണം. അപ്പോൾ അത് പ്രൈസ്ഡാണ്. ഇതിൽ പരിക്ക് പറ്റുന്ന മാടുകളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 കോടി രൂപയുടെ ആശുപത്രി ഗവൺമെൻറ് പണിയുന്നുണ്ട്. അതിൻ്റെ പ്രഖ്യാപനം ഇന്നലെ ഉണ്ടായിരുന്നു. അതേപോലെ ഇതിൽ പ്രൈസ് കിട്ടുന്ന ആളുകൾക്ക് ജോലിയിൽ എന്തോ സംവരണം കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാലിൻ അനൗൺസ്മെൻറ്റ് ഈ അടുത്തുണ്ടായിരുന്നു. ഓരോ 15 ദിവസം കൂടുമ്പോഴും തമിഴ്നാടിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഭാഗങ്ങളിൽ ഇത് നടത്തുന്നുണ്ട്. അടുത്തത് പല്ലടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നെക്സ്റ്റ് റേസ് നടക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് ആ റേസേ സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് പോയി നിൽക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വിടണേന്ന് കാണാമല്ലോ. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു ക്യാമ്പ് കാണാം ഇവിടെ. അതുപോലെ ആംബുലൻസ്, അങ്ങനെയുള്ള എല്ലാ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസും കീപ്പ് ചെയ്തിട്ടാണ് ഇവർ നടത്തുന്നത് കേട്ടോ.
களத்தில் இருக்கும் வண்டியின் 99 PV Tamilselvan Ponnachiyur. களத்தில் இருக்கும் வண்டியின் 10 ஸ்ரீக்கு ஜெகதீஷ் கவுண்டச்சி புதூர் தாராபுரம் செல்வராஜ் உடையகுளம்.
ஓடிய வண்டி எடுத்துக்கொண்ட நேரம் 16.943, 16.943. 18 R Gopinath கிழவன்பவர் KS Nandakumar Kulathupalayam.
ഒരു വണ്ടിയിൽ രണ്ട് പേരാണ് കയറണേ. അതിൽ മുന്നേ ഇരിക്കുന്ന ആളാണ് കയറ് പിടിക്കുന്നത്, കടിഞ്ഞാൺ പിടിക്കുന്നത്. പുറകെ ഇരിക്കുന്ന ആളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അടിക്കുക എന്നുള്ള കേട്ടോ. അത് ഒരു രക്ഷയില്ലാത്ത അടിയാണ്. അതും ഉണങ്ങിയ കമ്പ് വെച്ചിട്ട് പുറത്തിൻ്റെ അടിക്കുന്ന അടി മാക്സിമം ടോർച്ചർ ചെയ്തിട്ടാണ് ഇവരെ ഫിനിഷ് ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാരിക്കേഡ് തിരിച്ചേക്കുന്നതിൻ്റെ അകത്താണ് ട്രാക്ക് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. അല്ലെങ്കിൽ ആലോചിക്കുക, ഈ കാളകൾ വന്ന സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 മീറ്റർ ട്രാക്ക് 16 സെക്കൻഡ് സംതിങ്ങിൽ ഫിനിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയേ എത്ര കിലോമീറ്റർ സ്പീഡിലായിരിക്കും കാളകൾ ഓടി വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് പാഞ്ഞു കയറും. അതുപോലെ അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നിട്ടാണ് നമ്മൾ ഈ റേസ് കാണുന്നത് കേട്ടോ. ഇതൊരു രക്ഷയില്ല, വന്ന വരവ് കണ്ടില്ല എൻ്റെ പൊന്നെ, അടിച്ചത് പരിപ്പളക്കിയിട്ടാണ് കൊണ്ടിരുന്നത്. എൻ്റെ പൊന്നു പോണ കണ്ടില്ല. കാരണം അവിടെ ട്രാക്കിൽ നിന്ന് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അത്ര സ്പീഡ് എടുക്കുന്നതാണ്. ഇവർക്ക് സ്പീഡ് എടുക്കാനായിട്ട് അതിന് ടൈമൊന്നും വേണ്ട, ആ ഒരു മൊമെൻറ്റിൽ എടുക്കുന്ന ആ ഒരു സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് പോകേണ്ടത്. അപ്പോൾ അത്രയും മാക്സിമം സ്പീഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത്ര അടിക്കണേ, അവരത്ര ഉപദ്രവിക്കുന്നത് കേട്ടോ. കാരണം ഒന്ന് ആലോചിക്കുക, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മില്ലി സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലായിരിക്കും പ്രൈസ് മാറിപ്പോകുന്നത്. അപ്പോൾ ഒന്നാമതെത്തുക എന്നുള്ളതിൽ എല്ലാവരുടെ ലക്ഷ്യമായിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം ഇവർ ഈ കാളേനെ ശരിക്കും ഹറാസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാളകൾക്ക് ഈ റേസിനൊക്കെ ഇറങ്ങുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുന്നേ അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുന്നേ ഇതിന് വേണ്ടിയിട്ട് റേസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആക്കും. അതായത് നല്ല ഫുഡ്, പാലും മുട്ടയും പരുത്തിക്കുരും അങ്ങനെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്. ഒരു ദിവസം ഒരു കാളയ്ക്ക് മിനിമം 300 രൂപ വെച്ച് ഫുഡിന് തന്നെ ആവും കേട്ടോ. അങ്ങനെ രണ്ട് കാളകൾ. അപ്പം അത്രയും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ചുമ്മാ കൊണ്ട് നമുക്ക് റേസിന് ഇറക്കാൻ പറ്റില്ല. ആ കാളകൾക്ക് അത്രയൊരു സ്ട്രെങ്ത് ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ മുടക്കുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ പ്രൈസും ഫസ്റ്റ് പ്രൈസ് ഏകദേശം 80,000 രൂപയോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അതുപോലെ 30ഓളം പ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ട്. 1000 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്താണ് ഇതിൽ മത്സരത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ പിന്നിലായിട്ടാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള കാളകളെയും അതുപോലെ വണ്ടികളെയൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ കാളവണ്ടികളും ഈ ഒരു സൈഡിൽ കാളകളെയാണ്. ഇതിപ്പം ഇവരുടെ പേര് വിളിക്കുന്ന അനുസരിച്ചാണ് ആ സ്റ്റാർട്ടിങ് പോയിന്റ് ചെല്ലുന്നത് കേട്ടോ. ട്രാക്കിലേക്ക് കാളകളെ കൊണ്ട് നിർത്തുമ്പോൾ തന്നെ ഇവരിങ്ങ് കുതിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അയ്യോ, അത് ഭയങ്കര ഡേഞ്ചറാണ്. നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. കാരണം വെച്ചാൽ ആ കാളകളുടെ മുന്നിൽ കുറേ പേരിങ്ങനെ വട്ടം പിടിച്ച് പിടിച്ച് നിർത്തുകയാണ്, കയറിൽ പിടിച്ച് നിർത്തുകയാണ്. എന്നിട്ട് ആ വണ്ടിയിലേക്ക് ബലമായിട്ട് പിടിച്ച് കെട്ടണ സെക്കൻഡിൽ, അതായത് അവർ മാറുന്ന ഒരൊറ്റ സെക്കൻഡിൽ തന്നെ ഈ കാളകൾ കുതിച്ചങ്ങ് പായുവാണ് കേട്ടോ. ചേട്ടൻ ഇവിടെ മീനാക്ഷി വരും അല്ലേ, പാലക്കാട്?
മീനാക്ഷിപുരം, പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്.
ആ ഓക്കെ.
ഞങ്ങൾ ഇത് Rekla Race കുറേ കൊല്ലമായിട്ട് அப்பா, அப்பாவோட அப்பா எல்லாரும் ரேஸு இதென்ன
ആ നടത്തുന്ന അല്ലേ? പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ப்ரைஸு.
ആ, ഈ കാള മറ്റേ ഇതിൻ്റെ പേരെന്ത്?
இது பேர் சந்திரா.
ഓക്കെ. ആ, ഇതിൻ്റെ പേർ കാള എന്ത്?
இது 10 லட்சம்.
ഇതിൻ്റെ ജോഡി എന്ത്?
ஜோடி வந்து தமிழ்நாட்டில் ஏட்டண்டானு.
അതെ അല്ലേ?
இது ஏட்டண்ட மூரியான இது.
ഓക്കെ ഓക്കെ. ആ ഹാ,
நாங்கள் இது கர்நாடகாவிலேருந்து 10 லட்சம் ரூபாய்க்கு இது 10 ஒத்த காலம் மேய்ச்சிட்டு
10 ലക്ഷം രൂപ. ആ, ഈ കാളയുടെ പ്രൈസാണ് കേട്ടോ പറഞ്ഞത്, 10 ലക്ഷം രൂപയാണ്. എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
வயசு ஒரு 4.5 வயசு இருக்கு.
4.5 വയസ്സ്. പല്ലെത്ര പല്ലായി?
ரெண்டு பல்லு, ரெண்டு பல்லு.
രണ്ട് പല്ലല്ലേ? Okay okay. അതിൻ്റെ പല്ലെണ്ണിട്ടല്ലേ പ്രായം. ആ, അപ്പോൾ ഓൾ the best തകർക്ക് കേട്ടോ. അങ്ങനെ കാളകളെല്ലാം ഒരുക്കി നിർത്തിയേക്കണം കേട്ടോ. ഈ കാളകളുടെ 10 ലക്ഷം ഒന്നും അല്ല കേട്ടോ, 10ഉം 15 20 ലക്ഷം രൂപയുടെ ഒക്കെ കാളകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് ഇവർ ഫസ്റ്റ് പ്രൈസ് ഇവിടെ കൊടുക്കാൻ 80,000 രൂപ എന്നാണ് പറഞ്ഞ കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ 10-30ഓളം പ്രൈസ്, 30 പ്രൈസ് ഏതാണ്ടുണ്ട്. കണ്ടോ, ഈ കാളകളെല്ലാം ഓടാനായിട്ട് കണ്ടോ നിർത്തിയേക്കണ കണ്ടില്ലേ. അതുപോലെ തന്നെ ഇപ്പം നടക്കുന്നത് ഈ 2 മുതൽ 4 പല്ലുകൾ വരെയുള്ള കാളകളുടെ മത്സരം. അതായത് 200 മീറ്ററിൽ പങ്കെടുക്കുന്നത് 2 പല്ലുകൾ മുതൽ 4 പല്ലുകൾ വരെയുള്ള കാളകളാണ്. അതിനുശേഷം 300 മീറ്റർ റേസ് ഉണ്ട് ഇത് കഴിഞ്ഞ ശേഷം ഉച്ച കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൽ 6 പല്ലുകളും അതിന് മേളിലേക്കുള്ള, അതായത് അതിൻ്റെ ഏജ് അനുസരിച്ചാണ് അതിൻ്റെ ഇത് കാറ്റഗറൈസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 6 പല്ലുകളും അതിൻ്റെ മേളിലേക്കുള്ള പല്ലുകളുടെ എണ്ണം വരുന്നതിനെ 300 മീറ്ററിലാണ് ഓടിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇത് തീരാറൊന്നും ആയിട്ടില്ലല്ലോ. അതുപോലെ കാളുകൾ 500 വണ്ടി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ രാവിലെ 7 മണിയായപ്പോൾ തുടങ്ങിയതാണ്. ഇതിങ്ങനെ വൈകിട്ട് ഒരു 6 മണി വരെ ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടല്ലേ എന്തോരം കാളവണ്ടികളാണെന്ന് നോക്കി. അപ്പോൾ ഈ കാളവണ്ടികൾ കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയല്ലേ, പല കളറുകളിലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഈ റേസ് ഓടുന്ന കാളവണ്ടികൾക്ക് സാധാരണ കാളവണ്ടികളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ വലിപ്പത്തിലാണെന്നുണ്ടെങ്കിലും ആകൃതിയിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ ചക്രങ്ങളൊക്കെ നോക്കി. അപ്പോൾ സാധാരണ ഒരു ചരക്ക് കയറ്റുന്ന കാളവണ്ടികളെ അപേക്ഷിച്ച് റേസ് ഓടുന്ന കാളവണ്ടികൾക്ക് വെയിറ്റ് കുറവായിരിക്കും. കാരണം നല്ല സ്പീഡിൽ ഓടേണ്ട കാളവണ്ടികളായതുകൊണ്ട് അങ്ങനെയാണ് നിർമ്മിക്കുന്നത് കേട്ടോ. തടിയിലാണ് നിർമ്മിക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ Pollachi യിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ധാരാപുരത്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിർമ്മിച്ച് തരും. ഏകദേശം ഒരു 80,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ മേളിലേക്ക് 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ, അതിനൊരു വർക്കും അതുപോലെ ക്വാളിറ്റി എല്ലാം കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റും കൂടും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ റോഡിൻ്റെ ഒരു സൈഡ് ബ്ലോക്ക് ചെയ്തേക്കണ കണ്ടില്ലേ, കണ്ടോ, ഏകദേശം 1 കിലോമീറ്ററോളം രണ്ട് സൈഡിലുമായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അതായത് മെയിൻ റോഡിലാണ് ഇവർ നടത്തുന്നത് കേട്ടോ. കാരണം വെച്ചാൽ തിരക്ക് കുറഞ്ഞ ദിവസമായതുകൊണ്ടാണ് ഞായറാഴ്ചകളിൽ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. കണ്ടില്ലേ, ഇവിടുന്ന് ആ റോഡങ്ങ് ബ്ലോക്ക് ചെയ്തേക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു ഉത്സവം പോലെയാണല്ലോ. ശരിക്കും നമ്മളൊരു ഉത്സവം കൂടില്ല, അതുപോലെ അവർക്കൊരു ഉത്സവമാണ് ശരിക്കും പറഞ്ഞാൽ. അത്ര ആളുകളാണ് ഈ കാണാനും പങ്കെടുക്കാനും എല്ലാമായിട്ടും ഇവിടെ വരുന്നത് കേട്ടോ. ഇതൊരു ഫാമാണ് കേട്ടോ. ഈ ഫാമിൻ്റെ അകത്താണ് ഈ കാളകളെല്ലാം കൊണ്ട് നിർത്തിയേക്കുന്നത്. എത്ര പല്ലിருக்கு?
8
എട്ട് പല്ല്, 8 പല്ലുണ്ട്. അപ്പം ഇതാ ഒരു സീനിയർ കാറ്റഗറിയിൽ മത്സരിക്കാനുള്ള കാളകളാണ് കേട്ടോ. ആ ഓ, ഇത് ഒരു വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. കാളകളെ ഒരുക്കി നിർത്തിയേക്കണം കേട്ടോ റേസിന് വേണ്ടിയിട്ട്.
കേട്ടോ, ഓർണം കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത വണ്ടി കയറ്റി നിർത്തും കേട്ടോ. കാളകളെ അതിൽ കൊണ്ട് കെട്ടണം കേട്ടോ. ആ,
ஓடிய வண்டியில் எடுத்துக்கொண்ட நேரம் 18.185, 18.185. உலகத்தில் தேர்ந்த வண்டி 70 டி யுவராஜ் தலைவர் ரெடியானோர்.
അത് കെട്ടിയ ശേഷമാണ് ആള് കയറുള്ളൂ.
வண்டி கூடியாச்சு, மேல கொண்டு போயிருங்க வண்டிய.
രണ്ടുപേര് കയറും കേട്ടോ, രണ്ടുപേര്
படிச்சீங்களா? இந்த வண்டி மேல கொண்டு போயிருங்க. வண்டி கூடியாச்சு.
കേട്ടോ. അവിടെ ഫ്ലാഗ് വീശുമ്പോളേ ദേ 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 ചവിട്ട് കൊടുത്താണ്ടോ. അയ്യോ, ആൾക്കിട്ട് ചവിട്ട് കൊടുത്തു.
ஓரளவுக்கு தேர்ந்த வண்டியில் 70 டி யுவராஜ் தலைவர் ரெடியானோர்.
ഇവിടെ നിൽക്കാൻ പേടിക്കണം കേട്ടോ. ഇതുണ്ടോ പല നിറങ്ങളിലുള്ള വണ്ടികൾ. നോക്കിയൊരു മഞ്ഞ വണ്ടി, നല്ല ഭംഗിയല്ലേ കാണാൻ കണ്ടോ. അവിടെ ട്രാക്കിൽ ഒരാളെ റെഡിയാക്കി നിർത്തുമ്പം തൊട്ട് പുറകിൽ വണ്ടിയും കൊണ്ട്, കാരണം ഇവർ ഒട്ടും ടൈം വേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. പട്ട പടയെന്നാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
கேரளா செந்தில் செல்லியூர் Pollachi. ஒரு ரெடி மூடியாச்சா? Ready ready ready. ஒரு லட்சம் தேர்தல் 999 கேசிக்களம் கேரளா செந்தில் செல்லியூர் Pollachi.
ഇപ്പം ഇവർ ട്രാക്ക് എക്സ്റ്റെൻഡ് ചെയ്യണുണ്ടോ. ഇനിയിപ്പം 300 മീറ്ററിൻ്റെ വലിയ കാളകളുടെ കേട്ടോ, അതുണ്ടല്ലേ. അപ്പോൾ ആ 200 മീറ്റർ ഓടിയ ചെറിയ കാളകൾ ഏകദേശം 375ഓളം വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 7 മണിയായപ്പം റേസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ സമയം വൈകിട്ട് 4 മണിയാകുമ്പോഴാണ്. ഇപ്പോൾ ഇത്രയും ടൈം എടുത്താൽ 375 വണ്ടികൾ ഓടി തീരാനായിട്ട്. ഇത് കണ്ടില്ലേ, ഈ പോണെല്ലാം വലിയ കാളകളാണ്. അതിൻ്റെ സൈസിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേത് കുട്ടികളായിരുന്നു. അപ്പോൾ ഈ 300 മീറ്ററിന് 24 സെക്കൻഡാണ് ബെസ്റ്റ് ടൈം. 24 സെക്കൻഡിൽ അതിൽ ഫിനിഷ് ചെയ്യണം, 25-ൽ താഴെ. അതാണ് ബെസ്റ്റ് ടൈം പറഞ്ഞേക്കുന്നത്.
மேல சிறப்பு கொடி போட்டாடா தலைவரே. கிளப் பைக் வேங்களா மாப்பிள? சொல்லு மாப்பிள, கிளப் பைக் வேணுமா? வேண்டாம் தம்பி, மேலே போயிருங்க. ஆமா, ஒரே செகண்ட் வண்டிங்க தம்பி இருக்கு தம்பி. வேற ஆரம்பம் வர்ற அப்படி வெள்ளக்குடியா?
ரெடி ரெடி ரெடி. பினிஷிங் முடிஞ்சு 50 மீட்டர்ல கவர் போடுங்க. 400 மீட்டர் வரைக்கும் இடது பக்கம் வலது பக்கம் வண்டி இருக்கக்கூடாது.
ആ
டிவி ஓடவில்லை.
ഇല്ല, ഫ്ലാഷ് ഇല്ല, ഫ്ലാഷ് ഇല്ല.
இல்ல போற அப்படியா?
അപ്പം 300 മീറ്ററിൻ്റെത് വലിയ കാളകളാണ്.
மாப்பிள்ள ரவி மாப்பிள்ள இந்த பக்கம் வாங்க, வண்டி கூட்டியாச்சு. வந்துடுவாங்க வந்துடுவாங்க.
അപ്പോൾ എന്തായാലും നമ്മളിവിടെ തിരിക്കും കേട്ടോ, കാരണം ഇത് എപ്പോൾ അവസാനിക്കുന്നൊന്നും പറയാൻ പറ്റില്ലേ. ഇപ്പം സമയം 4:30 ആയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ 100 വണ്ടികളിൽ മേളിൽ ഓടാനായിട്ട്. ഇത് നിസ്സാര പരിപാടിയൊന്നുമല്ല കേട്ടോ, ഇത് വമ്പൻ പരിപാടിയാണ്. നല്ല രീതിയിൽ ക്യാഷ് പൊട്ടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് മാത്രമല്ല ഈ കാളകളെയൊക്കെ കൊണ്ടിരുന്നത്, തമിഴ്നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടിരുന്നുണ്ടോ. സേലം, ഈറോഡ്, കമ്പം, തേനി, അങ്ങനെ പളനി, അങ്ങനെ എല്ലായിടത്തും തന്നെ കൊണ്ടിരുന്നുണ്ട്. ഈ കാളവണ്ടി റേസിൻ്റെ ഒരു ഹബ്ബാണ്, മെയിൻ ഹബ്ബാണ് ഈ Pollachi. ഒരു രക്ഷയില്ലാട്ടോ. ഈ വണ്ടികളൊക്കെ കിടക്കണ കണ്ടില്ലേ, ഇതെല്ലാം ഈ കാളകളെ, അകലെ നിന്നുള്ള കാളകളെ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളാണ് ഈ കിടക്കണതെല്ലാം. എന്തായാലും അടിപൊളി സംഭവം കേട്ടോ. ശരിക്കും നമ്മൾ കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. പണ്ട് നമ്മുടെ കേരളത്തിൽ നടത്തുമായിരുന്നു, ഇപ്പോഴും ഉണ്ട്. കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും നടത്തുന്നുണ്ട്. പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ പിന്നെ നടത്തുന്നുണ്ട്, വളരെ റയറായിട്ട്. കാരണം വെച്ചാൽ ഇത് നടത്തണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. തമിഴ്നാട്ടിൽ ആ ഒരു വിഷയമില്ല, ഗവൺമെൻറ് തന്നെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇതൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റേസ് കാണണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ തന്നെ വരണം. പ്രത്യേകിച്ച് Pollachi യിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. അതിങ്ങനെ 15 ദിവസം കൂടും, മാസത്തിൽ 2 റേസാണുള്ളത്. അതുപോലെ ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റ് പറയാനും പറ്റില്ല കേട്ടോ. ഇന്നിപ്പം ഈ റേസ് പൊന്നാപുരത്താണ് നടക്കുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം വേറെ സ്ഥലത്തായിരിക്കും. എന്നാലും പ്രധാനപ്പെട്ട റേസ് നടക്കുന്ന കുറച്ച് സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ എന്തായാലും പറയാം.
ഈ പൊന്നാപുരം കൂടാതെ ഗോപാലപുരം പിരിവെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഗോപാലപുരം പിരിവെന്നാണ് പറഞ്ഞത്. അതുപോലെ ആച്ചിപ്പെട്ടി, പിന്നെ ചുങ്കം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നടത്തുന്നതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത് കേട്ടോ. എന്തായാലും ഇവിടെ എത്തിപ്പെട്ടത് തന്നെ ഇന്ന് കാണാൻ പറ്റിയ തന്നെ ഭാഗ്യമാണെന്ന് തന്നെ വിചാരിക്കുകയാണ്. കാരണം ഇന്ന് റേസ് ഉണ്ടെന്ന് അറിയാമായിരുന്നു, എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഇവിടെ പൊള്ളാച്ചിയിൽ വന്നിട്ട് അന്വേഷിച്ച് ഇറങ്ങി കണ്ടെത്തിയാണ് ഇവിടെ എത്തിയത്. എന്തായാലും പിന്നെ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിലും വീഡിയോ എടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ആ സൈഡിൽ നിന്നിട്ടാണ് എടുക്കാവുള്ളൂ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും മലയാളത്തിൽ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ ഈ കാളവണ്ടി ഓട്ട മത്സരം, തമിഴ്നാട്ടിൽ നടക്കുന്ന കാളവണ്ടി ഓട്ട മത്സരം? ഞാനങ്ങനെ നോക്കിയിട്ട് വീഡിയോസ് ഒന്നും കണ്ടില്ല കേട്ടോ. ഇനി ഉണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതൊന്ന് നേരിട്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് കേട്ടോ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.